ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവമയച്ച ദൂതൻ 21 ദിവസം പാർസി രാജ്യത്തിൻ്റെ പ്രഭുവുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. എന്നാൽ ആ ദൂതന് പാർസി രാജ്യത്തിൻ്റെ പ്രഭുവുമായി യുദ്ധം ചെയ്ത് ജയിക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ദൈവത്തിൻ്റെ പ്രധാന ദൂതനായിരിക്കുന്ന Micheal ആ ദൂതന് വേണ്ടി സഹായിക്കുവാൻ, ആ ദൂതനോട് ചേർന്ന് നിന്ന് യുദ്ധം ചെയ്യുവാൻ ഇറങ്ങി വന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പ്രധാന ദൂതനായിരിക്കുന്ന Micheal എത്രാം സ്വർഗത്തിലാണ് വസിക്കുന്നത്? ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദർശനം യെശയ്യാവ് കാണുവാൻ ഇടയായിത്തീർന്നു. യെശയ്യാവ് പറയുകയാണ്, അവന് ചുറ്റും സാറാഫുകൾ നിന്നു, ഒരുത്തന് ആറാറ് ചിറകുകൾ, രണ്ടുകൊണ്ട് അവർ മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്നവർ ആർത്തു പറഞ്ഞു. ആ സാറാഫുകൾ എത്രാം സ്വർഗത്തിലാണ് വസിക്കുന്നത്? ബൈബിൾ പറയുന്നു, കെരൂബുകൾക്ക് മീതെ വസിക്കുന്നവനെ, ദൈവത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ പറയുകയാണ് കെരൂബുകൾക്ക് മീതെ വസിക്കുന്നവനെ. അപ്പോൾ ഈ സാറാഫുകളും കെരൂബുകളും ദൈവത്തിന്റെ പ്രധാന ദൂതനായിരിക്കുന്ന മീഖേലും Gabriel ഉമൊക്കെ വസിക്കുന്നത് എത്രാം സ്വർഗത്തിലാണ്? I am Soja Samson. ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് ഈ ദൂതന്മാർ വസിക്കുന്ന സ്വർഗം എത്രാം സ്വർഗമാണ്, ആ സ്വർഗത്തെക്കുറിച്ചാണ് ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ സംസാരിക്കുന്നത്. Please welcome to our YouTube channel Shepherd Boys and please join with me. കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തത് ഹാനോക്കിൻ്റെ പുസ്തകത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഹാനോക്ക് എഴുതിയ പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഹാനോക്ക് കണ്ട ദർശനങ്ങൾ, ഹാനോക്ക് സഞ്ചരിച്ച സ്വർഗങ്ങൾ, ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ കാണിച്ചു കൊടുത്ത സ്വർഗീയ രഹസ്യങ്ങൾ, ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസുകളെല്ലാം, കഴിഞ്ഞ പാർട്ടുകളെല്ലാം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒന്നാം സ്വർഗത്തെ, ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഒന്നാം സ്വർഗത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. വിധാനം, ആകാശത്തിന്റെ മുകളിലുള്ള വെള്ളത്തെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. രണ്ടാം സ്വർഗത്തിൽ നമ്മൾ ന്യായവിധിക്ക് വേണ്ടി കാത്തുവെച്ചിരിക്കുന്ന ദൂതന്മാരെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. മൂന്നാം സ്വർഗത്തിൽ സ്വർഗീയ പർദീസ, ഭൂമിയിലെ പർദീസ, അതിനെ ബേസ് ചെയ്ത് നമ്മൾ സംസാരിച്ചു. നാലാം സ്വർഗത്തിൽ അവിടെ കാണുവാൻ സാധിച്ചത് സോളാർ സിസ്റ്റമായ നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനെ നിയന്ത്രിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാരെ കുറിച്ചാണ്. അഞ്ചാം സ്വർഗത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ കണ്ടത് ഗ്രിഗോറി എന്ന് പറയുന്ന ദൈവത്തിന്റെ ആർമിയെ കുറിച്ചാണ്. ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തിന്റെ ദൂതന്മാരെ കുറിച്ചാണ് അവിടെ കണ്ടത്. അപ്പോൾ കഴിഞ്ഞ ഈ വീഡിയോസിലെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തത് ഹാനോക്കിനെ ദൈവത്തിന്റെ ദൂതന്മാർ കാണിച്ചു കൊടുത്ത സ്വർഗങ്ങളും ആ സ്വർഗത്തിൽ വസിക്കുന്ന ബീയിങ്സിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം സ്വർഗത്തെക്കുറിച്ചാണ്. ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ ആറാം സ്വർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയെത്തുന്നു. അപ്പം ഈ ആറാം സ്വർഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, 7 ബാൻഡ്സ് ഓഫ് Angels എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ ആർക്കേഞ്ചൽസ് എന്ന് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു. ആർക്കേഞ്ചൽസ് അല്ലെങ്കിൽ 7 ബാൻഡ്സ് ഓഫ് Angels എന്നാണ് ആ ഒരു ഏഞ്ചൽസിന്റെ ആ ഒരു ഗ്രൂപ്പിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ആർക്കേഞ്ചൽസ് എന്തുവാന്ന് ചോദിച്ചാൽ ആ 7 തരത്തിലുള്ള 7 ബാൻഡ്സ് ഓഫ് Angels, 7 തരത്തിലുള്ള ദൂതന്മാരെ കുറിച്ചാണ് ആറാം സ്വർഗത്തിൽ ഹാനോക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനെ കാണിച്ചു കൊടുത്ത ആറാം സ്വർഗത്തിൽ 7 ടൈപ്സ് ഓഫ് Angels ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഏതൊക്കെയാണ് ആ 7 ടൈപ്സ് ഓഫ് Angels എന്ന് നമ്മൾ ഒന്ന് വേഗത്തിലൊന്ന് ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്ന് ചിന്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഒന്നാമത് നമ്മൾ പറഞ്ഞു ദൈവത്തിന്റെ പ്രധാന ദൂതനായിരിക്കുന്ന Micheal. അപ്പം Micheal ആരാണ്? അഞ്ചാം സ്വർഗത്തിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്, ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന, അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടി, അല്ലെങ്കിൽ ദൈവം പറഞ്ഞിട്ട് മനുഷ്യർക്ക് വേണ്ടി ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന യുദ്ധവീരന്മാരെ കുറിച്ചാണ് നമ്മൾ അഞ്ചാം സ്വർഗത്തിൽ കണ്ടത്. അവരെ നമ്മൾ പൊതുവെ പറഞ്ഞത് ഗ്രിഗോറി എന്ന് പറയുന്ന പേരിലാണ് അഞ്ചാം സ്വർഗത്തിലെ ദൂതന്മാർ അറിയപ്പെട്ടത്. അപ്പം അവിടെ നമ്മൾ പ്രാരംഭത്തിൽ ഓർമ്മിപ്പിച്ചതുപോലെ അഞ്ചാം സ്വർഗത്തിലെ ദൂതനാണ് നമ്മുടെ പഴയ നിയമകാലത്ത് ഒരു ദൂതൻ ഇറങ്ങി ചെന്ന് 1,85,000 യോദ്ധാക്കളെ കൊന്നുകളഞ്ഞത്. മറ്റൊരു സമയത്ത് ദാനിയേലിന്റെ പുസ്തകത്തിനകത്ത് പേർസ്യ രാജ്യത്തിന്റെ അധിപതിയുമായിട്ട്, പേർസ്യ പ്രഭുവുമായിട്ട് യുദ്ധം ചെയ്യുന്ന ദൂതനെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റാത്ത അഞ്ചാം സ്വർഗത്തിലുള്ള ദൂതന്മാരെക്കാട്ടിലും ഹൈ റാങ്കിലുള്ള ദൂതന്മാരാണ് ആറാം സ്വർഗത്തിലുള്ളത്. അപ്പം അഞ്ചാം സ്വർഗത്തിൽ ഓഫ് കോഴ്സ് ഗ്രിഗറി എന്ന് പറയുന്ന ദൈവത്തിന്റെ യുദ്ധഗണമുണ്ട്. അവരുടെ തലപ്പത്ത് നിൽക്കുന്ന യുദ്ധവീരനായിരിക്കുന്ന പ്രധാന ദൂതൻ എന്ന് പറയുന്നത് മീഖായേലാണ്. മീഖായേലാണ് ദാനിയേലിന്റെ പുസ്തകത്തിനകത്ത് അഞ്ചാം സ്വർഗത്തിലെ ദൂതനെ സഹായിക്കാൻ വേണ്ടി വന്നത്. ഇനി വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോകുമ്പോൾ the great ഡാർഗനുമായിട്ടുള്ള യുദ്ധത്തിന് ഏറ്റവും അവസാനത്തെ യുദ്ധമുണ്ട്. അത് സ്വർഗത്തിൽ വെച്ച് സംഭവിക്കുന്നതാണ്, അന്തരീക്ഷ മണ്ഡലത്തിൽ വെച്ച് സംഭവിക്കുന്നതാണ്. അപ്പൊ ആ യുദ്ധത്തിന്റെ സമയത്തും അതിനെ ലീഡ് ചെയ്യുന്നത് മീഖായേലാണ്. അപ്പൊ ഒന്നാമത്തെ ആർക്കേഞ്ചലിൻ്റെ അകത്ത് നമ്മൾ ഫസ്റ്റ് കണ്ടത് മീഖായേലാണ്. അപ്പൊ മീഖായേലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവിടെ സൂചിപ്പിക്കുന്നത് ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക, യുദ്ധവീരനാണ്, ദൈവവുമായി നേരിട്ട് ബന്ധമുള്ള ദൂതനാണ് Micheal എന്ന് പറയുന്നത്. ഏത് സമയത്തും ദൈവം വസിക്കുന്ന സ്വർഗത്തിൽ പോകാനും വരുവാനും എല്ലാം കഴിയുന്ന ദൂതനാണ് Micheal എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മുടെ ഹാനോക്ക് അവിടെ കണ്ട മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് Gabriel എന്ന് പറയുന്ന ദൂതനെയാണ്, ആ ഒരു ഗണത്തെയാണ്. അതിന്റെ ലീഡർ എന്ന് പറയുന്നത് ഗബ്രിയേലാണ്. അപ്പൊ ഗബ്രിയേലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദൂത് അറിയിക്കുക. നമ്മൾ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും കണ്ടിട്ടുണ്ട്. പുതിയ നിയമത്തിൽ മറിയയുടെ അടുത്ത് വന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞുകൊണ്ട് ദൂതറിയിക്കുന്ന ദൂതനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ദൂതൻ എന്ന് പറയുന്നത് ഗബ്രിയേലാണ്.
Gabriel എന്ന് പറയുന്ന ദൂതഗണത്തിന്റെ അല്ലെങ്കിൽ നേതാവിന്റെ അതിന്റെ നേതാവാണ് Gabriel. അപ്പോൾ ആ ദൂതഗണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദൂത് അറിയിക്കുക, ആ ഒരു ഉത്തരവാദിത്തമാണ് Gabriel എന്ന് പറയുന്നത്. ആ ഗ്രൂപ്പിലെ പ്രിൻസ് എന്ന് പറയുന്നത് ഗബ്രിയേലാണ്. ആ ദൂതഗണത്തിന്റെ നേതാവ് പ്രിൻസ് എന്ന് പറയുന്നത്. നമ്മൾ സമയാസ എന്ന് പറയുന്ന ദൂതഗണത്തിന്റെ നേതാവ് സധനേൽ എന്ന് പറഞ്ഞു. ഈ ഒരു ഗ്രൂപ്പിനെ മൊത്തത്തിൽ ഗ്രിഗോറി എന്ന് പറഞ്ഞു. ഇവിടെ യുദ്ധത്തിന് വേണ്ടി ആർക്ക് ഏഞ്ചൽസിനകത്ത് യുദ്ധത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന പ്രധാന ദൂതൻ മീഖായേലിന്റെ ആ പ്രിൻസ് എന്ന് പറയുന്നത് മീഖായേലാണ്. അപ്പം ദൂത് അറിയിക്കുന്ന ദൂതഗണത്തിന്റെ പ്രധാന ദൂതൻ എന്ന് പറയുന്നത് ഗബ്രിയേലാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പിന്നെ അവിടെ കണ്ട മറ്റു കുറച്ച് ദൂതന്മാരെ കുറിച്ച് ഹാനോക്ക് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. മറ്റൊരു ദൂതഗണം എന്ന് പറയുന്നത് കെരൂബുകളാണ്. ചെറുബി എന്ന് പറയുന്നത് കെരൂബുകൾ ഈ ആറാം സ്വർഗത്തിലുമുണ്ട്, അവ ഏഴാം സ്വർഗത്തിലുമുണ്ട്. അപ്പം ആറാം സ്വർഗത്തിലും ഏഴാം സ്വർഗത്തിലും ഒരുപോലെ കാണപ്പെടുന്ന ദൂതഗണങ്ങളാണ് ഗബ്രിയേലോ ഓഫ് കോഴ്സ് എല്ലാ സ്വർഗത്തിലും പോകുന്നുണ്ട്, മീഖായേലും പോകുന്നുണ്ട്. കെരൂബുകൾ ആറാം സ്വർഗത്തിലും ഏഴാം സ്വർഗത്തിലും കെരൂബുകളുണ്ട്. കെരൂബുകളുടെ ഉത്തരവാദിത്തം ദൈവം കൊടുത്തിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് കെരൂബുകൾക്ക് ദൈവം കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഴയ നിയമത്തിനകത്ത് ബൈബിളിൽ ഇങ്ങനെ കാണുന്നുണ്ട്, കെരൂബുകൾക്ക് മീതെ വസിക്കുന്നവനെ. അപ്പോൾ ദൈവമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ് കെരൂബുകൾ എന്ന് പറയുന്നത്. ദൈവമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്വർഗം കൂടിയാണ് ആറാം സ്വർഗം എന്ന് പറയുന്നത്, ആറും ഏഴും സ്വർഗം. അപ്പം കെരൂബുകൾ എന്ന് പറയുന്ന ദൂതഗണം അവിടെ ദൈവത്തെ പാടി ആരാധിക്കുന്നു. അവിടെ തന്നെ സാറാഫുകളെയും കാണുവാൻ പറ്റുന്നുണ്ട്, സാറാഫുകളെയും അവിടെ കാണുന്നുണ്ട്. സാറാഫുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതും ദൈവത്തെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ദൂതഗണമാണ്. പക്ഷെ സാറാഫുകളുടെ പ്രത്യേകത അവർക്ക് ആറാറ് ചിറകുകളുണ്ട്. ആറാറ് ചിറകുകളുള്ള ദൂതഗണമാണ് സാറാഫുകൾ. അവർ രണ്ടുകൊണ്ട് മുഖം മൂടുന്നു, രണ്ടുകൊണ്ട് പാദം മൂടുന്നു, രണ്ടുകൊണ്ട് പറന്ന് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ദൈവത്തെ പാടി സ്തുതിക്കുന്ന ദൂതഗണമാണ് സാറാഫുകൾ എന്ന് പറയുന്നത്. ഇനിയും ആർക്കേഞ്ചൽസിനകത്ത് പ്രധാനമായിട്ടും വരുന്ന മറ്റു ദൂതന്മാർ റാഫേലുണ്ട്. റാഫേലിനെ കുറിച്ച് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ബൈബിളിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടില്ല. എന്നാൽ ഹാനോക്കിന്റെ പുസ്തകത്തിനകത്തോ പിന്നെ മറ്റു PVC Bible, Catholics Bible, അതിനകത്തെല്ലാം നമുക്ക് Raphael എന്ന് പറയുന്ന ദൂതഗണത്തെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി പ്രധാനമായി മറ്റൊരു ദൂതനെ അയക്കുന്ന, പ്രധാന ദൂതനയക്കുന്ന മറ്റൊരു ദൂതനാണ് ഊരിയൽ എന്ന് പറയുന്നത്. ഊരിയലിനെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നോഹയുടെ സമയത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു സമയത്ത് നോഹയുടെ മുമ്പിൽ ദൈവം അയച്ച ദൂതൻ എന്ന് പറയുന്നത് ഊരിയലാണ്. ഊരിയലാണ് വന്ന് നോഹയെടുത്ത് പറയുന്നത് വെള്ളപ്പൊക്കത്താൽ ദൈവം നശിപ്പിക്കാൻ പോകുന്നു, മീൻസ് ജനങ്ങളോട് വിളിച്ചു പറയുക, അല്ലെങ്കിൽ പെട്ടകം പണിയുക, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ദൈവം പറഞ്ഞയച്ച ദൂതൻ എന്ന് പറയുന്നത് ഊരിയേലാണ്. ആറാം സ്വർഗത്തിൽ കണ്ട മറ്റൊരു ദൂതഗണമാണ് ഫൊണിസിക്സ് എന്ന് പറയുന്നത്. അതായത് പക്ഷിയുടെ രൂപത്തിലുള്ള ദൂതന്മാരാണ് ഫൊണിസിക്സ് എന്ന് പറയുന്നത്. അത് ദൈവത്തിന്റെ സൃഷ്ടി എന്ന് പറയുന്നത് അത് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ് പ്രധാനമായും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ ദൂതന്മാരും പ്രധാനമായും ദൈവത്തെ ആരാധിക്കാനും അതേ സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് എക്സ്ട്രാ ഡ്യൂട്ടീസ് കൂടെ ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫൊണിസിക്സ് എന്ന് പറയുന്ന പക്ഷിയുടെ ഷേപ്പിലുള്ള ഇതിനെ സംബന്ധിച്ച് ആധികാരികമായിട്ടൊക്കെ ഗ്രീക്ക് മിതോളജീസ് ഒക്കെ പറയുന്നുണ്ട്. ഫൊണിസിക്സിനുമായി സംബന്ധിച്ച് പക്ഷിയുടെ ഷേപ്പിലുള്ള അത് നമുക്ക് ഗ്രീക്ക് മിതോളജീസിനകത്ത് മറ്റ് ഈജിപ്ഷ്യൻ മിതോളജീസിനകത്ത് കാണുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു രൂപം അവർ കണ്ടിട്ടുണ്ട്, കണ്ടതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു രൂപമുണ്ടെന്നും അവരുടെ മിതോളജിക്കകത്ത് ഈ രൂപത്തെക്കുറിച്ചൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ഈ റാഫേലിനെ കുറിച്ച് പറയുമ്പോൾ Raphael എന്ന് പറയുന്ന പദം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ ദിവസങ്ങളെല്ലാം നമ്മൾ കേൾക്കുന്നതാണ്. അതായത് ഫ്രാൻസിൽ നിന്നും ഇന്ത്യ മേടിക്കുന്ന യുദ്ധവിമാനത്തിന്റെ പേരെന്ന് പറയുന്നത് റഫേലാണ്. അപ്പം ഈ ഒരു പദം പണ്ടേ നമ്മുടെ മീൻസ് ജനങ്ങളുടെ ഇടയിൽ, ആൾക്കാരുടെ ഇടയിൽ മീൻസ് സംസാര വിഷയമാണ്. പണ്ടേ ഈ Raphael എന്ന് പറയുന്ന പേര് ദൈവത്തിന്റെ ദൂതനാണെന്നും ദൈവം പല സാഹചര്യങ്ങളിലും പല സമയത്തും മനുഷ്യനുമായി സംസാരിക്കാനും വേണ്ടിയും മനുഷ്യനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയും ഈ ദൂതഗണത്തെ ഉപയോഗിച്ചു എന്ന് ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് Raphael എന്ന പേര് പറയുന്നത്. അപ്പൊ ഈ ദൂതൻ തന്നെ നമുക്ക് കാത്തലിക്സ് ബൈബിളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ Raphael, ഞാൻ ദൈവത്തിന്റെ ദൂതനയക്കുന്ന Raphael എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ദൂതൻ Gabriel ഉമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിശക്തന്മാരായിട്ടുള്ള ദൂതഗണങ്ങളാണ്. അതുകൊണ്ടാണല്ലോ പേർസ്യ രാജ്യത്തിന്റെ അധിപതിയുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ ആറാം സ്വർഗത്തിലുള്ള ദൂതന്മാരാണ് യുദ്ധത്തിന് വേണ്ടി അവിടെ ചെന്നത്. പ്രധാന ദൂതനായിരിക്കുന്ന Micheal, ആ പ്രധാന ദൂതനായിരിക്കുന്ന മീഖായേലുടെ ഒപ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു ദൂതനാണ് Raphael എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ റാങ്ക് ഉണ്ടെന്ന് പറയുമ്പോഴും ഈ ആറാം സ്വർഗത്തിലുള്ള ദൂതന്മാർ എല്ലാം മറ്റു ദൂതന്മാരെ അപേക്ഷിച്ച് ശക്തന്മാരാണ്. അവർ ഹൈ റാങ്ക്സിൽ ഉള്ളവരാണ്. അപ്പം ആറാം സ്വർഗവും ഏഴാം സ്വർഗവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പൗലോസ് പറയുന്നുണ്ട്, സ്വർലോകത്തിലെ വാഴ്ചകൾ, അധികാരങ്ങൾ, all the principalities and authorities. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഹാനോക്കും അതിനെക്കുറിച്ച് ഈ ഒരു ആറാം സ്വർഗവും ഏഴാം സ്വർഗവുമായി ബന്ധപ്പെട്ടാണ് ഹാനോക്ക് പറയുന്നത്. All the principalities and authorities, അതായത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും വാഴ്ചകളാട്ടെ കർത്തൃത്വങ്ങളാകട്ടെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആ പ്രിൻസിപ്പാലിറ്റീസും അതോറിറ്റീസും എന്ന് പറയുന്നത് ഈ ദൂതഗണങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാർസി രാജാവിന്റെ മുകളിൽ സാത്താന്യ രാജ്യത്തിന്റെ ഒരു പ്രിൻസിപ്പാലിറ്റീസ് ഉണ്ട്, അതോറിറ്റീസ് ഉണ്ട്. അപ്പം രണ്ട് രാജ്യങ്ങളാണ് പ്രധാനമായും നമുക്ക് ഭൂമി കാണുവാൻ സാധിക്കുന്നത്, ദൈവരാജ്യവും സാത്താന്യ രാജ്യവും. അപ്പം ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, സ്വർഗരാജ്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ സ്വർഗങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ സാത്താന്യ രാജ്യമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ സാത്താനും ഒരു രാജ്യമുണ്ട്. സാത്താന്യ രാജ്യത്തിന് ഈ പറയുന്നത് പോലെ തന്നെ പടയാളികളുണ്ട്. അതുകൊണ്ടാണല്ലോ പാർസി രാജ്യത്തിന്റെ പ്രഭുവുമായി എന്ന് ദാനിയേൽ കണ്ട ദർശനത്ത് ദൂതം വന്ന് പറയുന്നത്, പാർസി രാജ്യത്തിന്റെ പ്രഭു യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞ സാത്താന്യ രാജ്യത്തിന് പോരാളികളുണ്ട്, യോദ്ധാക്കളുണ്ട്. അപ്പോൾ ഈ പറയുന്ന സാത്താന്യ രാജ്യത്തിനും അതോറിറ്റീസ് ഉണ്ട്, പ്രിൻസിപ്പാലിറ്റീസ് ഉണ്ട്. ദൈവരാജ്യത്തിനും അതോറിറ്റീസ് ഉണ്ട്, പ്രിൻസിപ്പാലിറ്റീസ് ഉണ്ട്. ഈ ഒരു വെളിപ്പാടാണ് പൗലോസ് പറഞ്ഞത്, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലോ ഈ ഒരു പ്രിൻസിപ്പാലിറ്റീസ് എല്ലാം ആറാം സ്വർഗത്തിലും ഏഴാം സ്വർഗത്തിലും നിലനിൽക്കുന്നതാണ്. ഏഴാം സ്വർഗത്തിലേക്ക് നമ്മൾ കയറുമ്പോൾ, ഹാനോക്കിനെ ദൈവം ഏഴാം സ്വർഗത്തിലേക്ക് എടുക്കുമ്പോൾ അവിടെ നമ്മൾ മറ്റ് കുറച്ച് ഡീറ്റെയിൽസ് കൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഏഴാം സ്വർഗം കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് ദൈവത്തിന്റെ കൺട്രോളിൽ വരുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഹാനോക്കിനെ കൊണ്ടുവന്ന ദൂതന്മാർ ഏഴാം സ്വർഗത്തിൽ വന്നിട്ട് ഹാനോക്കിനെ ഈ പറയുന്ന ദൂതഗണത്തിന്റെ കയ്യിലേക്ക് ഹാനോക്കിനെ ഹാൻഡ് ഓവർ ചെയ്യുകയാണ് വാസ്തവത്തിൽ. എന്നിട്ട് അവർ പറയുന്നൊരു പദമുണ്ട്, ഞങ്ങൾക്ക് ഇതിന്റെ അപ്പുറം പ്രവേശിക്കാനുള്ള റൈറ്റ് ഞങ്ങൾക്കില്ല, ഇതിന്റെ അപ്പുറത്തേക്ക് പ്രവേശിക്കാനുള്ള അധികാരം ദൈവം ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്ന് പറഞ്ഞ ഒരു പ്രിൻസിപ്പാലിറ്റീസും ഒരു അതോറിറ്റീസും അത് ഇവിടാണ്. അത് ഭൂമിയിൽ കൺട്രോൾ ചെയ്യുമ്പോഴും സ്വർഗവുമായിട്ട് കൺട്രോൾ ചെയ്യുമ്പോഴും ആ ഒരു അധികാരത്തിന്റെ പരിധി എന്ന് പറയുന്നത് ഇവിടം വരെയാണ്. പിന്നെ അടുത്ത വരുന്നത് ദൈവവുമായി ബന്ധപ്പെട്ടുള്ള നേരിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം ദൈവമല്ലേ കൺട്രോൾ ചെയ്യുന്നത് ചോദിച്ചാൽ ദൈവമാണ് എല്ലാത്തിനെയും സകലത്തിനെയും ദൈവമാണ് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷെ ഓരോ ദൂതഗണത്തിന് ദൈവം ഓരോ അധികാരം കൊടുത്തിട്ടുണ്ട്. ഓരോ സ്വർഗത്തിലും ദൈവം ഓരോന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദൈവമാണ് സകലത്തിന്റെയും കൺട്രോൾ. അതേ സമയത്ത് തന്നെ മനുഷ്യനെ സൃഷ്ടിച്ചതും ദൈവമല്ലേ, ദൂതഗണത്തെ സൃഷ്ടിച്ചതും ദൈവമല്ലേ, സകലത്തിനെയും സൃഷ്ടിച്ച ദൈവമാണ്. പക്ഷെ ഓരോരുത്തർക്കും ദൈവം ഓരോ ഡ്യൂട്ടീസ്, ഓരോ ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട്. മറ്റു മൂന്ന് പേരാണ് സറാക്കേലും റാഗ്വേലും റമിയേലും. ഈ ദൂതന്മാരെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പുസ്തകങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിനകത്തും മറ്റു ബൈബിളിലും നമുക്ക് ഇതിനകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന 66 പുസ്തകമുള്ള ബൈബിളിനകത്ത് ഈ പറയുന്ന സറാക്കേലും റാഗ്വേലും റമിയേലും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. Gabriel ഇനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, Micheal ഇനെ കാണാൻ സാധിക്കുന്നു, Raphael ഇനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഊരിയലിനെ കുറിച്ച് ചെറിയൊരു സൂചന നമ്മുടെ ബൈബിളിൽ ഉണ്ട്. അതേ സമയത്ത് തന്നെ ജുഡായിസം അനുസരിച്ച് Arch Angeles എന്ന് പറയുന്നത് 7 പേരല്ല, 10 പേരാണ്.
യഹൂദന്മാരുടെ ബൈബിൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ യഹൂദന്മാരുടെ പാരമ്പര്യം അനുസരിച്ച് അവിടെ കൊടുത്തിരിക്കുന്ന ആർക്കേഞ്ചൽസ് അവർ 10 പേരാണ് പ്രധാനമായും പ്രധാന ദൂതന്മാർ ലിസ്റ്റിനകത്ത് ഉൾപ്പെടുന്നത്. പക്ഷെ നമ്മുടെ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ടോ മൂന്നോ ദൂതന്മാരേ ഉള്ളൂ. എന്നാലും 7 ആർക്കേഞ്ചൽസ് ആണ് പൊതുവെ അംഗീകരിക്കപ്പെടുന്നത്. ഈ ഗ്രൂപ്പ് ഓഫ് ഏഞ്ചൽസിനെയാണ് ആറാം സ്വർഗത്തിൽ ഹാനോക്ക് കണ്ടത്. ഇനി സാധാരണ ദൂതന്മാരെക്കാട്ടിലും വ്യത്യസ്തരായിട്ടുള്ള ദൂതഗണമാണ് ആറാം സ്വർഗത്തിൽ കണ്ടത്. അവർ ഹൈ റാങ്കിലുള്ളവരാണ്. നേരത്തെ ഓർമ്മിപ്പിച്ച പോലെ Gabriel ഇനും Micheal ഇനും എപ്പോ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. നമ്മൾ തുടക്കം പറഞ്ഞപ്പോൾ ഹാനോക്കിൻ്റെ പുസ്തകം പറഞ്ഞപ്പോൾ ഹാനോക്കിനെ എടുത്തുകൊണ്ട് വന്ന രണ്ട് ദൂതന്മാരുണ്ട്. അവരുടെ പേര് ഞാൻ ഏറ്റവും ലാസ്റ്റിൽ പറയാം. ആ രണ്ട് ദൂതന്മാരുടെ പേരും ആ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ദൂതന്മാർ വന്നപ്പോൾ അവർ ഏഴാം സ്വർഗത്തോളമേ വന്നുള്ളൂ. ഏഴാം സ്വർഗം വരെ അവർക്ക് സഞ്ചരിക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. അപ്പൊ ഏഴാം സ്വർഗത്തിന്റെ അപ്പുറം സഞ്ചരിക്കാൻ ഈ പറയുന്ന ദൂതന്മാർക്കൊന്നും പെർമിഷൻ ഇല്ല. ഏതാ? ആറാം സ്വർഗത്തിലുള്ളവർക്ക് പറ്റും, Gabriel ഇനും Micheal ഇനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ അഞ്ചാം സ്വർഗത്തിലുള്ള ഗ്രിഗറിക്കോ അല്ലെങ്കിൽ ഹാനോക്കിനെ എടുത്തുകൊണ്ട് വന്ന ദൂതന്മാർക്കോ ഏഴാം സ്വർഗത്തിന്റെ അപ്പുറത്തേക്ക് പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അപ്പം ഓരോ കാറ്റഗറി ആയിട്ടാണ് ദൈവം ഈ ദൂതന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ദൂതന്മാരുടെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, എണ്ണിക്കൂടുവാൻ പറ്റാത്ത രീതിയിലുള്ള ദൂതഗണത്തെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഓരോ കാറ്റഗറിയിലുള്ള ദൂതന്മാരെ കുറിച്ചും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അടുത്ത എപ്പിസോഡ് നമ്മൾ ഏഴാം സ്വർഗത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ അവിടെ ലൂസിഫറിനെ കുറിച്ച് സംസാരിക്കും. ആ ഏഴാം സ്വർഗത്തിന്റെ പ്രത്യേകത എന്തുവാ, ഏഴാം സ്വർഗത്തിൽ ആരൊക്കെയുണ്ട്, ലൂസിഫർ ഈ ഏഴാം സ്വർഗത്തിലായെന്നോ, ദൈവം ലൂസിഫറിനെ വെട്ടി താഴെ ഇടാനുള്ള റീസൺസ് എല്ലാം നമ്മൾ ഏഴാം സ്വർഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കും.